എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി, അവതരണ സിദ്ധി. എന്റെ പ്രണയത്തിൽ നിന്നെ നനയിക്കട്ടെ ബാമി? ഇന്ദ്രൻ അവളുടെ കവിൾ മുഖമുരസിക്കൊണ്ട് ചോദിച്ചു. ഉം. ഭാനു കണ്ണിറുക്കി അടച്ചുകൊണ്ടൊന്ന് മൂളി. ബാമി. അവൻ അവളെ തിരിച്ചിരുത്തി അവളെ മുഖം പിടിച്ചുയർത്തി. ഭാനു നാണം കൊണ്ട് ചുവന്ന മുഖം അവന്റെ നെഞ്ചിൽ അമർത്തിയതും ഇന്ദ്രൻ ചിരിയോടെ അവളെ ഇരു കൈകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കി. അവൻ അവളിൽ നിന്ന് അകന്ന് വാതിൽ അടച്ചുകൊണ്ട് മുണ്ട് മടക്കി ഉടുത്ത് ഭാനുവിനെ തിരിഞ്ഞു നോക്കി. അവന്റെ നോട്ടത്തിന്റെ തീവ്രത താങ്ങാൻ കഴിയാതെ അവൾ പിടച്ചിലോടെ അവനിൽ നിന്ന് മുഖം തിരിച്ചു നിന്നു. അവൻ മീശത്തുമ്പ് കടിച്ചു പിടിച്ച് ചിരിയോടെ വന്നവളെ ഇരു കൈകൾ ആയി പൊക്കിയെടുത്തു. ഭാനു അവന്റെ നെഞ്ചിൽ മുഖമമർത്തി കിടന്നു. അവളെയും കൊണ്ട് മുറിയിൽ കയറി ശ്രദ്ധയോടെ അവളെ ബെഡിലേക്ക് കിടത്തുമ്പോഴും അവന്റെ നോട്ടിൽ അവളെ കാഴ്ന്നിറങ്ങുന്നുണ്ടായിരുന്നു. ഇന്ദ്രൻ അവളുടെ ചുവന്ന മുഖത്ത് തെളിഞ്ഞ വിയർപ്പും കണ്ണിൽ പിടച്ചിലും ആസ്വദിച്ചുകൊണ്ട് ഷർട്ട് അഴിച്ചു മാറ്റി അവൾക്കടുത്തേക്ക് കിടന്നു. പതിയെ അവളിലേക്ക് ചാഞ്ഞുകൊണ്ട് അവൾ ചുണ്ടുകളെ സ്വന്തമാക്കുമ്പോൾ കഴിഞ്ഞ അവളെ ഓർക്കാൻ ഇഷ്ടമില്ലാത്ത ആ നിമിഷങ്ങൾ ഇരുവരും മനസ്സിൽ നിന്ന് എടുത്തു മാറ്റിയിരുന്നു. അവൾ ഒട്ടും വേദനിപ്പിക്കാതെ അവളെ ബുദ്ധിമുട്ടിക്കാതെ വളരെ നേർമയായി അവൻ അവളെ ചുംബിച്ചു. കീഴ്ചുണ്ടിൽ മേൽചുണ്ടിലേക്ക് അവൻ പാഞ്ഞു കയറുമ്പോൾ ഭാനു അവനെ തിരിച്ചുംബിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചപ്പോൾ ഇന്ദ്രന്റെ കൈകൾ അവളുടെ കുഞ്ഞിനെ തലോടി പോകുന്നുണ്ടായിരുന്നു. അവളിലേക്ക് അലിയാൻ തടസ്സമായതെല്ലാം പറിച്ചു മാറ്റി അവളിലേക്ക് ചേരുമ്പോൾ അവന്റെ ആവേശം, അവന്റെ മോഹവുമെല്ലാം അവൾക്കും കുഞ്ഞിനും ദോഷമാകാതിരിക്കാൻ അവൻ ശ്രദ്ധിച്ചിരുന്നു. വളരെ നേർമയായി ശാന്തമായി അവൻ അവൾ ചേരുമ്പോഴും തന്നിൽ തന്നെ ഒരു നിയന്ത്രണം പോലെ അവൻ സ്വയം ചുണ്ട് കൂട്ടിപ്പിടിച്ച് സ്വയം നിയന്ത്രിച്ചു. അതിന്റെ ബലമെന്ന പോൽ അവൾ അവന്റെ മുഖത്തും നെഞ്ചിലുമെല്ലാം ചുംബിച്ചുകൊണ്ടിരുന്നു. അവസാനം ചെറുകിതപ്പോടെ അവളിൽ നിന്ന് അകന്ന് ബെഡിലേക്ക് കിടക്കുമ്പോൾ ഇന്ദ്രൻ ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് മുഖം ചരിച്ച് ഭാനുവിനെ നോക്കി. അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന പുഞ്ചിരി തന്നെ മതിയായിരുന്നു അവളുടെ സംതൃപ്തി അവന് മനസ്സിലാക്കാൻ. ഇരുവർക്കും മേലെ ഷീറ്റ് പുതച്ചുകൊണ്ട് അവളെ വിയർത്തൊഴുകുന്ന നെഞ്ചിലേക്ക് കിടത്തി പൊതിഞ്ഞു പിടിക്കുമ്പോൾ അവളെ മറ്റാർക്കും ഒന്നിനു വേണ്ടി വിട്ടുകൊടുക്കില്ലെന്ന് അവൻ മനസ്സുറപ്പിച്ചിരുന്നു. അങ്ങനെ ആ സുന്ദര നിമിഷം മൗനം ആസ്വദിച്ചുകൊണ്ട് ഇരുവരും കണ്ണുകളടച്ചു. അപ്പോഴും ഇരുവരുടെ കൈകളും ഒരു കാവലെന്ന പോലെ വയറിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് വളരെ വൈകി സുധിയുടെ ഫോൺ ബെല്ലടിച്ചപ്പോഴാണ് ഇന്ദ്രൻ നെറ്റിയൊളിച്ചുകൊണ്ട് കണ്ണു തുറന്നത്. അവൻ അവന്റെ കൈക്കുള്ളിൽ ആയി കിടക്കുന്ന ഭാനുവിനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ച് അവളെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് കൈയെത്തിച്ച് ടേബിളിൽ നിന്ന് ഫോൺ എടുത്തു. അപ്പോഴേക്കും ഫോൺ കട്ടായിരുന്നു. ഇന്ദ്രൻ ഫോൺ ഓൺ ചെയ്തു നോക്കി. സുധിയുടെ പത്ത് മിസ് കോൾ. അവൻ സംശയത്തോണിൽ ഫോൺ നോക്കി. പിന്നെ അവളുടെ ഉറക്കം നഷ്ടപ്പെടുത്തരുത്. ഭാനുവിനെ കിടത്തി പുതപ്പിൽ കൊണ്ട് അവൻ എഴുന്നേറ്റ് മുണ്ടെടുത്ത് പുറത്തേക്കിറങ്ങി. സുധി, ഇന്ദ്രൻ അവനെ തിരിച്ചു വിളിച്ചു.
ഉറങ്ങിപ്പോയോ ഇന്ദ്ര? സുധി അവനോട് ചോദിച്ചു. ഉം. അല്ല, നീ എന്താ വിളിച്ചേ? ഇന്ദ്രൻ മൂളിക്കൊണ്ട് അവനോട് ചോദിച്ചു. ഞാൻ ഇങ്ങ് ഹോസ്പിറ്റലിൽ വന്നു ഇന്ദ്ര, അത് പറയാൻ വിളിച്ചതേ ഉള്ളൂ. ഇത്രയും നേരമായിട്ട് നിന്നെ കാണാത്തോണ്ട് ഞാനിപ്പോ കൂടി വിളിച്ചുള്ളൂ. നമ്മൾ അധിക നേരം വരാത്തിരുന്ന അവർക്കും എന്ത് തോന്നും, അതുകൊണ്ട് ഞാൻ കുറച്ചു നേരത്തെ കിടന്നിങ്ങ് പോന്നു. സുധി അവനോട് പറഞ്ഞു. ആണോ, ഞാൻ ഇപ്പൊ വരാം സുധി. ഇന്ദ്രൻ പെട്ടെന്ന് മറുപടി പറഞ്ഞു. ഉം, നീ വന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ. ഡിസ്ചാർജ് ആയാൽ ആ കൊച്ചിനെ എവിടെ കൊണ്ടുപോകാൻ ഇന്ദ്ര? സുധി അവനോട് ചോദിച്ചു. ഞാൻ വരട്ടെ സുധി, നമുക്ക് അവിടെ തന്നെ കൂടി ചോദിക്കാം. ഇന്ദ്രൻ പറഞ്ഞതും സുധി മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. ഇന്ദ്രൻ വേഗം തന്നെ പോയി കുളിച്ച് ഫ്രിഡ്ജിൽ നിന്നും ഫ്രൂട്ട്സും എടുത്ത് ഒരു ജ്യൂസ് ഉണ്ടാക്കി ബ്രെഡും എടുത്ത് ടോസ്റ്റ് ചെയ്ത് മുറിയിലേക്ക് വന്നു. ബാമി എഴുന്നേൽക്ക്, വിശക്കണില്ലേ? ഇന്ദ്രൻ അതെല്ലാം ടേബിൾ വെച്ചുകൊണ്ട് അവളെ വിളിച്ചു. ഒന്ന് നിരങ്ങിക്കൊണ്ട് ഭാനു കണ്ണു തുറന്നു. മുന്നിലിരിക്കുന്ന ഇന്ദ്രനെ കണ്ട് അവൾ ഒരു കൈകൾ നീട്ടി അവനെ നോക്കി ചിരിച്ചു. ഇന്ദ്രൻ ചിരിയോടെ അവളെ കവിൾ ഒന്ന് തട്ടിക്കൊണ്ട് അവളെ പതിയെ ഷീറ്റ് കൂടി ചേർത്ത് പൊതിഞ്ഞെടുത്തു അവന്റെ മടിയിലേക്ക് ഇരുത്തി. ഭാനു അവന്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ ചാരി. ഇന്ദ്രൻ അവളെ നോക്കി ചിരിയോടെ ടേബിളിൽ നിന്ന് ജ്യൂസ് എടുത്ത് അവളെ ചുണ്ടിൽ മുട്ടിച്ചു കൊടുത്തു. ഭാനു ചിരിയോടെ അത് കുടിച്ച് അങ്ങനെ തന്നെ അവൻ അവളെ ബ്രെഡും കഴിപ്പിച്ചു. സുധി ഹോസ്പിറ്റലിൽ നിൽക്കുക, നമുക്ക് കൂടെ പോകാം, പോയി കുളിച്ചിട്ട് വാ. വീണ്ടും അവന്റെ നെഞ്ചിൽ ചേർന്നിരിക്കുന്ന ഭാനുവിനോട് ഇന്ദ്രൻ പറഞ്ഞതു ഭാനു എഴുന്നേറ്റ് കുളിക്കാനായി പോയി. പിന്നെ വേഗം റെഡിയായി ഇരുവരും ഹോസ്പിറ്റലിൽ തിരിച്ചു. സുധി വരാന്തയിൽ ചേർന്നിരിക്കുന്ന സുധിയെ കണ്ട് വിളിച്ചുകൊണ്ട് ഇന്ദ്രൻ ഭാനു വന്നു. മോളെ കൊണ്ട് വന്നോ? സുധി ഭാനുവിനെ കണ്ട് ചോദിച്ചു. ഇവൾക്ക് കൃഷ്ണേന്ദുവിനെ കാണണം എന്ന് പറഞ്ഞില്ലേ, പിന്നെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ വന്നാൽ എനിക്കൊരു സമാധാനവും കാണില്ല. ഇന്ദ്രൻ അവനോട് പറഞ്ഞതും ഇരുവരും ചിരിച്ചു. എന്തായി ഡോക്ടർ പിന്നെ വന്നോ? ഇന്ദ്രൻ അവനോട് ചോദിച്ചു. ഉച്ചയ്ക്ക് വന്ന് നോക്കിപ്പോയി എന്ന് അവർ പറഞ്ഞു, വേറെ ഒന്നുമില്ല. അവൻ പറഞ്ഞതും ഇന്ദ്രൻ ഭാനുവിനെയും ചേർത്ത് പിടിച്ച് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ഡോർ തുറന്ന സൗണ്ട് കേട്ട് കൃഷ്ണേന്ദു ചെയറിൽ ഇരുന്ന് കനകമ്മയും എഴുന്നേറ്റു. ഇന്ദ്രൻ ചേർത്ത് പിടിച്ചു കൊണ്ടുവരുന്ന ഭാനുവിനെ കൃഷ്ണേന്ദു നോട്ടം പോയി. ചുണ്ടിൽ നിഷ്കളങ്കമായ പുഞ്ചിരിയോടെ അല്പം വണ്ണമുള്ള കാണാൻ ഐശ്വര്യമുള്ള ഭാനുവിനെ കൃഷ്ണേന്ദു കണ്ണെടുക്കാതെ നോക്കി. പതിയെ ഷാൾ കൊണ്ട് മറച്ചിട്ടിരിക്കുന്ന ഭാനുവിന്റെ വയറിൽ അവളുടെ കണ്ണുകൾ പോയതും അവൾ അറിയാതെ അവളുടെ ചുണ്ടൊരു പുഞ്ചിരി വിരിഞ്ഞു. എങ്ങനെയുണ്ടിപ്പോ? അവൾ അടുത്ത് വന്ന് ചോദിക്കുന്ന ഭാനുവിനെ കണ്ടപ്പോ ആണ് അവർ അവളുടെ അടുത്തെത്തി എന്ന് അവൾക്ക് മനസ്സിലായത്. കുഴപ്പമില്ല, കൃഷ്ണേന്ദു അവൾക്കൊരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. വെറും വാക്കുകൊണ്ട് നന്ദി എന്ന് പറഞ്ഞാൽ തീരില്ല ചേച്ചി, ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത ഈ ഉപകാരം. എന്നാലും ഒരുപാട് നന്ദിയുണ്ട് ചേച്ചി. ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞ് മരിക്കും വരെ ഞാൻ മറക്കില്ല. ഭാനു അവളെ കൈ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞതും കൃഷ്ണേന്ദു അവളെ കയ്യിൽ തട്ടി ഒന്ന് പുഞ്ചിരിച്ചു.
ഞാൻ കാരണം ആരും വേദനിക്കരുത് എന്നേ ഞാൻ കരുതിയുള്ളൂ. അതിനിങ്ങനെ നന്ദി പറഞ്ഞ് ചെറുതാക്കല്ലേ എന്നെ. കൃഷ്ണേന്ദു പറഞ്ഞതും ഭാനു അവനെ നോക്കി നേർമയെ ചിരിച്ചു. ഇന്ദ്രനും സുധിയും കനകമ്മയും എല്ലാവരും നോക്കിയിരുന്നു. ബാമി ഇവിടെ ഇരുന്നോ, ഞങ്ങൾ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം. ആകെ നിറഞ്ഞു നിൽക്കുന്ന നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞത് ഭാനു തലകുലുക്കി. ഇന്ദ്രനും സുധിയും അവളെ നോക്കി അവിടുന്ന് ഡോക്ടറെ കാണാൻ പോയി. നമ്മൾ തമ്മിൽ ആദ്യമായിട്ടാണ് കാണുന്നല്ലേ ചേച്ചി? പക്ഷെ ഇന്ദ്രേട്ടൻ പറഞ്ഞ എനിക്കറിയാം. ഭാനു സംസാരിച്ചു തുടങ്ങിയ തുടക്കമിട്ടു. കൃഷ്ണേന്ദു അവൾ നോക്കി ചിരിച്ചു. അപ്പോഴും ഇടയ്ക്കിടെ അവളുടെ കണ്ണുകൾ ഭാനുവിന്റെ കഴുത്തിൽ താലിലും വയറിലും വീണുകൊണ്ടിരുന്നു. ഇത്രയൊക്കെ അടക്കാൻ ശ്രമിച്ചിട്ടും ഉള്ളിൽ വേദന അവൾക്ക് തോന്നി. ഞാൻ ഇത്രയും ആഴത്തിൽ പ്രണയിച്ചിരുന്നു ഞാൻ. അവൾ ചിന്തിക്കാറില്ല. ചേച്ചി, കൃഷ്ണേന്ദുവിന്റെ കണ്ണുകൾ തന്റെ വയറിലാണെന്ന് കണ്ട് ഭാനു വിളിച്ചു. ചേച്ചി എന്താ ഇങ്ങനെ നോക്കുന്നേ? ഭാനു അവൾ സംശയത്തോട് ചോദിച്ചു. ഭാനു, അത് ഞാൻ എനിക്ക് ഞാൻ ഒന്ന് തൊട്ടോട്ടെ വയറിൽ? കൃഷ്ണേന്ദു ചെറിയ പേടിയോടെയും പ്രതീക്ഷയോടെയും ചോദിച്ചു. ഉം. ഭാനു മൂളിക്കൊണ്ട് അവളുടെ കൈയെടുത്ത് പതിയെ അവൾ വയറിൽ ചേർത്ത് വെച്ചു. മൂന്ന് മാസം പൂർത്തിയായതേ ഉള്ളൂ, ഇപ്പൊ ഒന്നും അറിയാൻ പറ്റില്ല. എന്നാലും ചേച്ചി ആഗ്രഹത്തോടെ ചോദിച്ചല്ലേ. ഭാനു അവളോട് പറഞ്ഞതും കൃഷ്ണേന്ദു അവളെ നോക്കി ചിരിച്ചുകൊണ്ട് വയൽ പതിയെ തലോടിക്കൊണ്ട് കൈയെടുത്തു. അപ്പോഴേക്കും പുറത്തുപോയ ഇന്ദ്രനും സുധിയും വന്നു. മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യും, സുധി അവളോട് പറഞ്ഞു. മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചു. തിരികെ സ്നേഹാലയത്തിലേക്ക് പോകാൻ കഴിയോ? ഇന്ദ്രൻ അവളോട് ചോദിച്ചതും ഇല്ലെന്ന് അവൾ തലയാട്ടി. അപ്പോ ഇനി? അവൾ അവളോട് ചോദിച്ചു. എന്റെ അനാഥാലയത്തിൽ എനിക്കൊപ്പം ഉണ്ടായിരുന്ന ഒരു ആന്റി അമ്മയുണ്ട്. എന്നോട് വലിയ കാര്യമാണ്, അങ്ങോട്ട് പോകാമെന്ന് കൃഷ്ണേന്ദു പറഞ്ഞുകൊണ്ട് അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി. ഉം, ഞാൻ വിളിച്ച് സംസാരിക്ക. നമ്പർ അറിയോ? ഇന്ദ്രൻ ആലോചിച്ചുകൊണ്ട് ചോദിച്ചു. ഉം. കൃഷ്ണേന്ദു പറഞ്ഞതും അവൻ ഫോൺ എടുത്ത് അവൾക്ക് കൊടുത്തു. അവൾ ആ ഫോൺ വാങ്ങി നമ്പർ ഡയൽ ചെയ്ത് അവന് കൊടുത്തു. പേര്? അവൻ റിംഗ് റിംഗ് ചെയ്യുന്ന ഫോൺ ഒന്ന് നോക്കി ചോദിച്ചു. ട്രീസ. അവൾ പറഞ്ഞത് മൂളിക്കൊണ്ട് അവൻ പുറത്തേക്ക് പോയി. അവളോടെല്ലാം സംസാരിച്ച് മനസ്സിലാക്കിയ ശേഷം അവൻ അകത്തേക്ക് വന്നു. നാളെ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്ദ്രൻ പറഞ്ഞതും എല്ലാവരുടെയും മുഖം തെളിഞ്ഞു. കനക ചേച്ചി, നാളെ അവർ വന്നു കഴിഞ്ഞു പോകാം. പേയ്മെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു തന്നെ ഞാൻ നാളെ തന്നെ തന്നേക്കാം, ഇന്ദ്രൻ പറഞ്ഞതും കൃഷ്ണേന്ദു മുഖം ഉയർത്തി അവനെ നോക്കി. അത് ഞാൻ ഞാൻ കൊടുത്തോളാം ചേച്ചിക്ക്. അവൾ അവനെ നോക്കാതെ മുഖം കുനിച്ച് പറഞ്ഞു. വേണ്ട, ഇവിടുന്ന് പോകും വരെ എല്ലാം ഞാൻ നോക്കിക്കോളാം. നീ ഞങ്ങൾക്ക് വേണ്ടി ഏറ്റുവാങ്ങിയ ഈ വേദനയോളം വലുതല്ല ബാക്കിയൊന്നും, ഇന്ദ്രൻ കടുപ്പിച്ചു പറഞ്ഞതും കൃഷ്ണേന്ദു പിന്നെ ഒന്നും മിണ്ടിയില്ല. ഇറങ്ങാൻ ബാമി? ഇന്ദ്രൻ അവൾ അടുത്തിരുന്ന് ഭാനുവോട് ചോദിച്ചു. ഉം, പോയിട്ട് വരാട്ടോ. ഭാനു അവള് മൂളിക്കൊണ്ട് കൃഷ്ണേന്ദു പറഞ്ഞു എഴുന്നേൽപ്പിച്ചു. അപ്പോ തന്നെ അവൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. നാളെ ഞാൻ വരാം, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ സുധിയെ നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. ഇറങ്ങട്ടെ, thanks, Sudhi പറഞ്ഞതും അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അതൊന്ന് ചിരിച്ചുകൊണ്ട് അവനും പോയി. ഇന്ദ്രൻ ഭാനുവിനെയും കൊണ്ട് പോകുന്ന വഴിയെ തന്നെ അവൾ കഴിക്കാനുള്ള സ്നാക്സും ഫ്രൂട്ട്സും രാത്രിക്കുള്ള ഫുഡും അങ്ങനെ എല്ലാം വാങ്ങിയാണ് വീട്ടിലേക്ക് പോയത്. എന്തിനാ ഇന്ദ്രേട്ടാ ഇങ്ങനെ എപ്പോഴും വാങ്ങി വെക്കുന്നേ? ഇരിക്കുന്ന കഴിച്ചു തീർക്കുന്ന പാട് എനിക്കേ അറിയൂ. അപ്പോൾ വീണ്ടും ഇങ്ങനെ കാശ് കളയലെ കാര്യമുണ്ടോ ഇന്ദ്രേട്ടാ? വീട്ടിലേക്ക് കയറിയതും കയ്യിലിരുന്ന കവർ എല്ലാം കൂടി ടേബിൾ വെച്ചുകൊണ്ട് അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. അത് കേട്ടെങ്കിലും അവൻ ഒന്നും പറയാതെ മുറിയിൽ പോയി. ഇന്ദ്രേട്ടാ, ഞാൻ പറയുന്നു കേട്ടോ? ഭാനു അവനെ പുറകെ വെച്ച് പിടിച്ചു. കേട്ടു, അവൻ നിസ്സഹായ ആയി പറഞ്ഞുകൊണ്ട് ബെഡിൽ കിടന്ന് ഫോൺ കയ്യിലെടുത്തു. പിന്നെ എന്തിനാ ഇതൊക്കെ വാങ്ങി കൂട്ടുന്നേ? ഭാനു കഴുത്തിൽ ചുറ്റിയിരുന്ന ഷോൾ അഴിച്ചു മാറ്റി വേറെ വീട്ടിലിടുന്ന ഡ്രസ്സ് എടുത്തിട്ടുകൊണ്ട് അവന്റെ അടുത്തായി വന്നിരുന്നു. ഇന്ദ്രനും അവളെ നോക്കി കിടന്നു. എന്തേ, ഞാൻ ചോദിച്ചതിന് മറുപടിയില്ലേ? ഭാനു മുഖം വീർപ്പിച്ചു. എന്റെ ബാമി, നിനക്കെന്താ? ഞാൻ അതൊക്കെ വാങ്ങി നിനക്ക് കഴിക്കാനാണ്, അല്ലാതെ വേറെ ഫുഡ് ഉണ്ടാക്കി തന്നാ നീ മുഴുവൻ വൊമിറ്റ് ചെയ്ത് കളയുമല്ലേ? അപ്പോ ഇതെങ്കിലും കഴിക്കട്ടെ എന്ന് കരുതി. അതിന് നീ എന്തിനാ ഈ ദേഷ്യം? ഇന്ദ്രൻ ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. ഇത്രയൊന്നും വേണ്ടായിരുന്നു. ഇങ്ങനെ കാശ് മുഴുവൻ തീർത്ത ഡെലിവറി സമയമാകുമ്പോൾ ഒന്നും കാണില്ല, പറഞ്ഞുകൊണ്ട് മുഖം കുനിച്ചു. അതിനല്ലേ ബാമി ഞാൻ ജോലിക്ക് പോകുന്നേ. പിന്നെ ജോലിക്ക് പോകാതെ ഞാൻ എവിടെ ഇരുന്നാൽ പോലും നിന്റെയും കുഞ്ഞിന്റെയും കാര്യങ്ങൾ നടക്കും. പിന്നെ എന്താ നീ ചുമ്മാ ദേഷ്യം കാണിക്കാതെ പോയേ, പോയി ബുക്ക് എന്തെങ്കിലും എടുത്ത് വായിക്ക്, ഇന്ദ്രൻ അവളോട് പറഞ്ഞു. ഭാനു അവനെ കൂർപ്പിച്ചു നോക്കി എഴുന്നേറ്റു. കൂടെ കൊണ്ടുവന്നത് കൂടി കഴിക്കണേ. അവൾ പോകുന്ന കണ്ട് ചിരിയോടെ അവൾ പറഞ്ഞു വിളിച്ചു പറഞ്ഞു. അതിന് മറുപടിയായി ഭാനുവളെ പല്ല് കടിച്ചു നോക്കി ചവിട്ടിക്കുലുക്കി പോയി. ബാമി പയ്യെ, പുറകെ അവന്റെ വിളിയും വന്നു. അത് കേട്ട് ആ പരിഭവത്തിലും അവളെ ചുണ്ടിൽ പുഞ്ചിരി മിന്നി. പിറ്റേന്ന് ശാരദാമ്മ വരും. ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ സ്റ്റാൻഡിലേക്ക് പോകും കേട്ടോ. ഉച്ചക്കിനി വരൂ, പിന്നെ ആഹാരം കഴിക്കണം. ഛർദി എന്ന് പറഞ്ഞ് ഒരിടത്ത് ചുരുണ്ടുകൂടി കിടക്കരുത്, പുറത്തേക്ക് ഇറങ്ങരുത്. എന്തുണ്ടേലും എന്നെയോ സുധിയെ വിളിച്ചോണം. രാവിലെ റെഡിയായിക്കൊണ്ടേയിരിക്കുന്ന ഇന്ദ്രൻ കട്ടിലിരിക്കുന്ന ഭാനുവിനായി പറഞ്ഞു. ഉം, അവൾ മൂളി. പറഞ്ഞു കേട്ടോ ബാമി? അവൻ കണ്ണാടിയിൽ തിരിഞ്ഞു നോക്കി ചോദിച്ചു. കേട്ടു, ഭാനു പറഞ്ഞു. അത് കേട്ട് ചിരിയോടെ അവൻ അവളുടെ അടുത്ത് വന്നിരുന്നു. എന്റെ ടെൻഷൻ കൊണ്ടല്ലേ ഡെയിലി ഇങ്ങനെ, അല്ലാതെ നിന്നെ വിഷമിപ്പിക്കാനല്ല, ഇന്ദ്രൻ പറഞ്ഞതും അവൾ അവന്റെ നെഞ്ചിൽ ചാരി. ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങ് വരുമോ? എനിക്കിങ്ങനെ ഇന്ദ്രന്റെ അടുത്ത് ഇരുന്നാൽ മതി. ഭാനു പറയുന്ന കേട്ട് അവന്റെ മുഖം ചിരി കൂടി മിന്നി. മുൻപ് ജോലിക്ക് പൊക്കോ എന്ന് പറഞ്ഞ് ഉന്തിത്തള്ളി വിട്ടിരുന്ന ഭാനു അവന് ഓർമ്മ വന്നു. ഉച്ചയ്ക്ക് വരാം, പിന്നെ പോവില്ല, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തും വയലും ഒന്ന് ചുംബിച്ചുകൊണ്ട് എഴുന്നേറ്റ് അവളുമായി പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ശാരദമ്മ വന്നിരുന്നു. ബാമിയോട് ശ്രദ്ധിക്കണം, ഒറ്റയ്ക്കാക്കരുത്, അവൻ അവരെ നോക്കി കടുപ്പിച്ചു പറഞ്ഞതും അവർ തലകുലുക്കി കൊണ്ടുപോയി മൂളി. ഇന്നലെ നടന്ന കാര്യങ്ങൾ ഒക്കെ ഓരോരുത്തരും പറഞ്ഞ് അവർ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഭാനുവിനെ ഒറ്റയ്ക്ക് വീട്ടിൽ വിട്ടത് അല്ല ഈ പ്രശ്നം ആയെന്ന് ഓർത്ത് അവർ വല്ലാത്ത കുറ്റബോധം ഉണ്ടായിരുന്നു. ഞാൻ പോയിട്ട് വരാം ബാമി. അവൻ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് വണ്ടിയെടുത്ത് പോയി. ശാരദമ്മ വാ, ഇന്ദ്രയുടെ ടെൻഷൻ കൊണ്ട് പറഞ്ഞതാ. വീണ്ടും വല്ലായ്മയോടെ നിൽക്കുന്നവരെ കൈപിടിച്ച് ഭാനു അകത്തേക്ക് കയറ്റി. പിന്നീട് അവൾ തന്നെ സംസാരിച്ചും സംസാരിച്ച് അവരെ മനസ്സിൽ വിഷമം മാറ്റിയെടുത്തു.